നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. തിരുത്തലിന്റെ ആദ്യ ഞായർ. മദ്യനയത്തിലെ തിരുത്തലിനു ശേഷമുള്ള ആദ്യ ഞായറാഴ്ച. ബാറുകളും ബെവ്കോ കൺസ്യൂമർ ഫെഡ് ഔട്ട്ലെറ്റുകളും ഇന്ന് തുറക്കും. ബാറുകളുടെ പ്രവൃത്തി സമയം രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി പത്ത് വരെ. പഴയതിലും രണ്ടര മണിക്കൂർ കുറവ്. പൂട്ടിക്കിടക്കുന്ന നാനൂറ്റി പതിനെട്ട് ബാറുകളിൽ ശുചിത്വ പരിശോധനയ്ക്ക് തീരുമാനം. ബിയർ വൈൻ പാർലർ ലൈസൻസ് അതുകഴിഞ്ഞ്. ദേശീയ സംസ്ഥാന പാതയോരങ്ങളിലെ വിൽപ്പനശാലകൾ പൂട്ടുന്നത് ഘട്ടം ഘട്ടമായി. പുതുവത്സര ദിനത്തിൽ പൂട്ടുവീഴുന്നത് പതിനാറെണ്ണത്തിന്. കാൽപന്തിൽ കേരളത്തിന് കണ്ണീർ ഞായർ. സൂപ്പർ ലീഗ് ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കൊൽക്കത്തയോട് പരാജയം. അത്ലറ്റിക്കോ കിരീടം ചൂടിയത് ഒറ്റ ഗോളിൽ. തൊണ്ണൂറ്റിനാലാം മിനിറ്റിൽ പിറന്നത് കൊൽക്കത്തയുടെ ഭാഗ്യഗോൾ. ആ ബൂട്ടിന്റെ ഉടമ മുഹമ്മദ് റഫീഖ്. ഗോളവസരങ്ങൾ പാഴാക്കി ബ്ലാസ്റ്റേഴ്സ് തോൽവിക്ക് സ്വയം വഴിയൊരുക്കി. ഫൈനൽ നേരിൽ കണ്ടത് ഇരുപത്തിയഞ്ച് ലക്ഷം പേർ. സൂപ്പർ ലീഗിലൂടെ ഫുട്ബോളിനും ക്രിക്കറ്റ് താരപദവി. പിന്തുണയില്ലാതെ സുധീരൻ, പോരിനൊരുങ്ങി മുഖ്യൻ. സുധീരനെതിരെ പോരും പരാതിയും. നടപടി ആവശ്യവുമായി നേതാക്കൾ സോണിയയെ കാണും. മദ്യനയത്തിലെ തിരുത്തലിന് പിന്തുണ ഉറപ്പിക്കാൻ നാളെ കോൺഗ്രസ് നിയമസഭാ കക്ഷിയോഗം. കരുത്തുകാട്ടാൻ ഉമ്മൻചാണ്ടി. ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന രാഹുലിന്റെ നിർദ്ദേശം സുധീരൻ അനുസരിച്ചില്ലെന്ന് ആക്ഷേപം. ആന്റണിയുടെ വാക്കും കേട്ടില്ല.